വേദനയും സന്ധികളിലെ ആ പിടുത്തവും കുറയ്ക്കും. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള അവസ്ഥകളിൽ ഇത് നല്ല വ്യത്യാസമുണ്ടാകും.
ആ, ശരി.
പിന്നെ നീർക്കെട്ട് കുറയ്ക്കും. അപ്പോൾ സ്വാഭാവികമായും സന്ധികൾക്ക് ചലിക്കാനുള്ളൊരു എളുപ്പം കൂടും. വേറൊരു പ്രധാന കാര്യം, ഇത് പുരട്ടുന്ന ഭാഗത്ത് അവിടുത്തെ രക്തയോട്ടം, ബ്ലഡ് സർക്കുലേഷൻ, അത് കൂട്ടാൻ സഹായിക്കും. അത് കാരണം പേശികൾക്കും ലിഗമെന്റുകൾക്കുമൊക്കെ നല്ല പോഷണം കിട്ടും. അവിടെ എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ അത് വേഗം ഭേദമാകാനും സഹായിക്കും.
കൊള്ളാം.
പിന്നെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ നാൾ ഉപയോഗിക്കാനും പേടിക്കേണ്ട, സുരക്ഷിതമാണ്.
ശരിയാണ്. അപ്പോ ഈ ഗുണങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ ഏതൊക്കെ രോഗാവസ്ഥകളിലാണ് ഇത് സാധാരണയായി ഉപയോഗിക്കാൻ പറയുന്നത്? കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്.
ഉണ്ടുണ്ട്. പലതരം സന്ധിവാതങ്ങൾ, റ്യൂമറ്റോയിഡ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, പിന്നെ നട്ടെല്ലിനെ ബാധിക്കുന്ന സ്പോണ്ടിലോസിസ് ഇല്ലേ, തേയ്മാനം കാരണം വരുന്നത്.
ആ, കഴുത്തുവേദന, നടുവേദനയൊക്കെ.
അതെ. പിന്നെ സയാറ്റിക്കയുടെ വേദന, സാധാരണ പേശിവേദന, മ്യാൽജിയ, ടെന്നീസ് എൽബോ, ഷോൾഡറിലെ ബർസൈറ്റിസ്, പിന്നെ ട്രൊക്കാൻറ്ററിക് പെയിൻ, വാരിയെല്ലുകളുടെ ഇടയിലെ ഞരമ്പുവേദന.
ഒരുപാടുണ്ടല്ലോ.
ഉണ്ട്. പിന്നെ കൈകാലുകളിലെ മരവിപ്പ്, ശരീരത്തിന് മൊത്തത്തിലുള്ളൊരു കാഠിന്യം, തളർച്ച, ചിലപ്പോൾ വൈറൽ ഫീവറൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ഒരു ശരീരവേദനയില്ലേ, അതിനും ഇത് ആശ്വാസം.